മനുഷ്യപുത്ര, നീ നിന്റെ സ്വജാതിക്കാരോട് പറയേണ്ടത്, നീതിമാൻ അതിക്രമം ചെയ്യുന്ന നാളിൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കുകയില്ല. ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. നീതിമാൻ പാപം ചെയ്യുന്ന നാളിൽ അവന് തൻ്റെ നീതിയാൽ ജീവിപ്പാൻ കഴിയുകയുമില്ല. ഇവിടെ ദൈവം ezekiel പ്രവാചകനോട് പറയുന്നത്, ജനം പറഞ്ഞ മറ്റൊരു ഒബ്ജക്ഷൻ, ഒരു എതിർപ്പിനെ ആൻസർ ചെയ്യണം. അവർ കരുതിയത്, ഇന്നും അനേകർ കരുതുന്ന ഒരു കാര്യമാണ്, അതായത് നല്ലവനായിട്ടിരിക്കുന്നവൻ എന്നും നല്ലവനെന്നും ദുഷ്ടനായിരിക്കുന്നവൻ എന്നും ദുഷ്ടനായിരിക്കുമെന്നും അതിനെപ്പറ്റി പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്യാനില്ല എന്ന്. അതിനുത്തരമായിട്ട് ദൈവം പറയുന്നത്, ഏതൊരു നീതിമാനായിട്ടുള്ളൊരു വ്യക്തിക്കും അവൻ്റെ അന്ത്യം നാശത്തിൽ വന്നു ചേരാം. എന്തുകൊണ്ടാ? അവൻ്റെ പാപം നിമിത്തം. അവൻ ഇതുവരെ ചെയ്തു കൂട്ടിയ നീതിയുടെ പ്രവർത്തികളൊന്നും ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ദിവസത്തിൽ അവനെ രക്ഷിക്കില്ല. എന്തുകൊണ്ടാ? അവനിൽ ഉണ്ടായ പാപം നിമിത്തം. ഈ ആശയം തന്നെയാണ് സഭാപ്രസംഗി 10:1 നാം വായിക്കുന്നത്. ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിയുന്ന നാളിൽ തൻ്റെ ദുഷ്ടതയാൽ ഇടറി വീഴുകയില്ല. അപ്പൊ ഇപ്രകാരമുള്ള ഒരു ആശയം തന്നെയാണ് ഇതുവരെ ദുഷ്ടതയുടെ മാർഗത്തിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി അങ്ങനെ തന്നെ തുടർന്ന് നാശത്തിലെത്തും എന്നൊരു കാര്യമില്ല. ഏതൊരു ദുഷ്ടനും തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. നിനവേയിലുള്ളവരെ നോക്കി, അവർ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ ദൈവം അവരെ ക്ഷമിച്ചില്ലേ? ദൈവം അവരുടെ മേൽ കൊണ്ടുവരും എന്ന് പറഞ്ഞ ന്യായവിധി, ആ ശിക്ഷ നടപ്പാക്കിയോ? ഇല്ല, ദൈവം അവരെയോട് ക്ഷമിച്ചു. നീതിമാൻ ജീവിക്കുമെന്ന് ഞാൻ അവനോട് പറയുമ്പോൾ അവൻ തൻ്റെ നീതിയിൽ ആശ്രയിച്ച് അകൃത്യം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ്റെ നീതി പ്രവർത്തികളൊന്നും അവന് കണക്കിടുകയില്ല. അവൻ ചെയ്ത നീതികേട് നിമിത്തം അവൻ മരിക്കും. ആരും ഒരു രീതിയിലും നശിച്ചു പോകില്ല. അത്രമാത്രം സൂപ്പർ നീതിമാനാണ് എന്ന രീതിയിൽ ആരുമില്ല. ദൈവത്തിലും ദൈവത്തിൻ്റെ കൃപയിലും കരുണയിലും ആശ്രയിക്കാതെ സ്വന്തം നീതിയിൽ ആരെങ്കിലും ആശ്രയിച്ചാൽ അങ്ങനെയുള്ളവർ നാശത്തിൽ തന്നെ വന്നു ചേരും. ഇതേ ആശയം തന്നെയാണ് ദുഷ്ടനായിട്ടുള്ളൊരു വ്യക്തിക്കും ആപ്ലിക്കബിൾ ആകുന്നത്. ഏത് സാഹചര്യമാണേലും ഒരു നീതിമാനോട് നീ ഉറപ്പായിട്ടും ജീവിക്കുമെന്ന് പറയുന്നതും ഒരു ദുഷ്ടനോട് നീ ഉറപ്പായിട്ടും മരിക്കുമെന്ന് പറയുന്ന ആ കാര്യങ്ങൾ, ആ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരു രീതിയിലും റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തതല്ല. അതായത് നീതിമാന് അവൻ്റെ പാപം നിമിത്തം മരണം സംഭവിക്കാം. ദുഷ്ടന് അവൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ മരണത്തിന് പകരം ദൈവത്തിൻ്റെ അജീവങ്കിലേക്കും കടന്നു വരാം. നാം ദൈവത്തിൻ്റെ നീതിയിൽ വേണം നാം നിൽക്കാൻ. അത് സംഭവിക്കുന്നത് മാനസാന്തരത്തിലൂടെ ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോഴാ, അല്ലാതെ നമ്മുടെ നീതിയുടെ ഗുണം കൊണ്ടല്ല.
നാം എന്തെല്ലാം ദൈവസന്നിധിയിൽ നീതിയായിട്ടുള്ള രീതിയിൽ ചെയ്താലും നമ്മുടെ അകൃത്യം നിമിത്തം അതെല്ലാം വേസ്റ്റായി പോയെന്ന് വരാം. മത്തായി 7:21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് പറയുക, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, പ്രത്യുത എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രയും. എന്നിട്ട് അനേകർ എന്നോട് അന്നാളിൽ വന്ന് പറയും, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചില്ലയോ? നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കിയില്ലയോ? നിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചില്ലയോ? എന്നിട്ട് കർത്താവ് പറയുന്നത് ശ്രദ്ധിച്ചേ, വിട്ടുമാറിപ്പോകുവീൻ, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുമാറിപ്പോകുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അവരോട് വിട്ടുമാറിപ്പോകുവാൻ പറയുന്നത് അവർ അത്ഭുതം പ്രവർത്തിച്ചോണ്ടാണോ? അവർ ഭൂതങ്ങളെ പുറത്താക്കിയോണ്ടാണോ? അവർ പ്രവചിച്ചോണ്ടാണോ? അല്ല, അവർ അധർമ്മം പ്രവർത്തിച്ചു. യേശുവിൻ്റെ നാമത്തിൽ അവർ അപ്രകാരമുള്ള അത്ഭുതങ്ങളൊക്കെ തന്നെ ചെയ്തു, അത് സത്യമാണ്. പക്ഷേ അതിൻ്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ ചെയ്തത് കൊണ്ടോ വീരപ്രവർത്തികൾ ചെയ്തതുകൊണ്ടോ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. യേശു കർത്താവ് പറയുന്നത് അധർമ്മം പ്രവർത്തിച്ചതുകൊണ്ട്, അവർ പാപത്തിൻ്റെ വഴിയിൽ നടന്നതും കൊണ്ട്, ജീവിച്ചതും കൊണ്ട്, പാപം പ്രവർത്തിച്ചതും കൊണ്ട് എന്നെ വിട്ടുമാറിപ്പോകുവാൻ യേശു കർത്താവ് ഒരു നാളും അവരെ അറിഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളൊക്കെ ചെയ്യാം ആർക്കും, അത് യേശുവിൻ്റെ നാമത്തിൻ്റെ ഗുണം കൊണ്ടാ, അല്ലാതെ അവരുടെ ഗുണം കൊണ്ടല്ല. പ്രത്യുത സ്വർഗത്തിൽ പോകണമെങ്കിൽ അതൊന്നും ഒരു കണ്ടീഷനല്ല. നീതിയുടെ പ്രവൃത്തി ചെയ്തില്ല എങ്കിൽ, യേശുവിലായ ഒരു വ്യക്തി പാപം വിട്ടൊഴിഞ്ഞ ഒരു ജീവിതം ജീവിച്ചില്ല എങ്കിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ ഒരു വ്യക്തിയും പോവില്ല.